നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ Sunny P M, wellness ഗുരു, എറണാകുളം. മുട്ടുവേദന ശസ്ത്രക്രിയയില്ലാതെ എങ്ങനെ മാറ്റാൻ കഴിയും, ആ ഒരു സബ്ജക്റ്റുമായിട്ടാണ് ഞാൻ കടന്നു വരുന്നത്. അലോപ്പതി, ആയുർവേദം, ഹോമിയോ ചികിത്സകൾ നടത്തിയിട്ട് യാതൊരുവിധ മാറ്റവുമില്ലാതെ വളരെയധികം വേദന സഹിച്ചുകൊണ്ട് ജീവിച്ച ഒന്ന് രണ്ട് വ്യക്തികളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒരാൾ പെരുമ്പാവൂരുള്ള ഒരു ലക്ഷ്മിയാണ്. ആ ലക്ഷ്മി ദീർഘവർഷങ്ങളായിട്ട് മുട്ടുവേദന കൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും വയ്യാതെ, പരസഹായമില്ലാതെ ടോയ്ലറ്റിൽ പോലും പോകാൻ കഴിയാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നു. അവർ എറണാകുളത്തും കോട്ടയത്തുമായിട്ട് ഏഴ് ഹോസ്പിറ്റലുകളിലാണ് മാറി മാറി ട്രീറ്റ്മെൻറ്റ് നടത്തിയത്. അവസാനം റിനെ മെഡിസിറ്റി എറണാകുളം അവർ ചെന്ന് ഡോക്ടറെ സമീപിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു, ശസ്ത്രക്രിയയല്ലാതെ മറ്റ് മാർഗമൊന്നുമില്ല, ഏഴ് ലക്ഷം രൂപയാണ് ചാർജ്, രണ്ട് മുട്ടും ശസ്ത്രക്രിയ ചെയ്യണം. അവരൊരു ചോദ്യം ചോദിച്ചു, സർ, ഞാൻ ഓപ്പറേഷൻ നടത്തിക്കഴിഞ്ഞാൽ എനിക്ക് നടക്കാൻ കഴിയുമോ? ഡോക്ടർ പറഞ്ഞു, അങ്ങനെ ഉറപ്പൊന്നും തരാനായിട്ട് കഴിയില്ല. അപ്പോഴാണ് യൂട്യൂബിൽ തന്നെ എൻ്റെ വീഡിയോ കിടപ്പുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. മുട്ടുവേദനയ്ക്ക് ശസ്ത്രക്രിയ ചെയ്യാൻ തീരുമാനിച്ചോ, എന്നാൽ ആ തീരുമാനം മാറ്റിക്കൊള്ളുക. അങ്ങനെയാണ് തംബ്നെയിൽ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ട ലക്ഷ്മി എന്നെ ഫോണിൽ വിളിച്ചു. എന്നോട് ചോദിച്ചു, സാർ, ഇത് പൂർണ്ണമായും മാറുമോ? ഞാൻ പറഞ്ഞു, പൂർണ്ണമായും മാറും, ശസ്ത്രക്രിയ വേണ്ട. ഞാൻ കൊടുത്ത ഉറപ്പിൻ്റെ പേരിൽ നമ്മുടെ സൈവേദിക് ഉൽപ്പന്നങ്ങൾ വാങ്ങി ലക്ഷ്മി കഴിക്കാൻ തുടങ്ങി. നാല് മാസം കഴിഞ്ഞപ്പോൾ അവർ ആഹ്ലാദത്തോടെ അതീവ സന്തോഷത്തോടെ എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ടു. അത് നിങ്ങൾക്ക് കേൾക്കണ്ടേ? അതുപോലെ തന്നെ അവർ വാട്സാപ്പിൽ മെസ്സേജ് വിട്ടു. ഈ മെസ്സേജിനും വോയിസ് മെസ്സേജിനുമായിട്ട് നിങ്ങൾ എന്നെ വിളിക്കണം. എൻ്റെ phone number nine double four six zero six five one zero five. അതുപോലെ തന്നെ അരൂരുള്ള പുഷ്പവല്ലി ടീച്ചർ, എഴുപത്തിയാറ് വയസ്സുണ്ട്. അവരും നടക്കാൻ തീരെ വയ്യാതെ ബെഡിലായിരുന്നു. എന്നാൽ രണ്ട് കൊല്ലം മുമ്പ് എൻ്റെ വീഡിയോ കണ്ട് അവർ വന്ന് എന്നിൽ നിന്നും ആ പ്രൊഡക്ട്സ് വാങ്ങി ഉപയോഗിച്ചു. ആറ് മാസം തുടർമാനമായിട്ട് ഉപയോഗിച്ച് പരിപൂർണമായിട്ടും മാറിയ ഒരു വീഡിയോ, അവരെ ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്. അതും യൂട്യൂബിൽ കിടപ്പുണ്ട്. മാന്യപ്രേക്ഷകർക്ക് അത് കാണാവുന്നതാണ്. അതിനുശേഷം ഇപ്പോൾ ഒന്നര കൊല്ലം കഴിഞ്ഞു, ഒരു ഗുളിക പോലും അവർ കഴിക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ നല്ല റിസൾട്ടുള്ള ഈ സൈവേദിക് ഉൽപ്പന്നങ്ങൾ കഴിച്ച് നിങ്ങളുടെ മുട്ടുവേദന എത്ര പഴകിയതാണെങ്കിലും അത് പൂർണമായിട്ട് നമുക്ക് മാറ്റുവാനായിട്ട് കഴിയും. നിങ്ങൾ എത്രയും വേഗം ഞാനുമായിട്ട് ബന്ധപ്പെടുക. ഇരുപത്തിയാറ് വർഷമായിട്ട് ആരോഗ്യ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വെൽനസ് കോച്ചാണ് ഞാൻ. ഞാൻ എന്റെ നമ്പർ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്റെ ഫോൺ നമ്പറും അതുപോലെ തന്നെ എന്റെ മെയിൽ I D, അതുപോലെ തന്നെ നിങ്ങൾക്ക് വാട്സാപ്പിൽ ഒക്കെ ബന്ധപ്പെടുവാനായിട്ട് കഴിയും. തീർച്ചയായിട്ടും ഈ രോഗത്താൽ ഭാരപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനുമായിട്ട് എത്രയും വേഗം ബന്ധപ്പെടുക.